ഇടുക്കി മൂന്നാറിൽ കടുവയുടെ ആക്രമണം. മൂന്നാർ മറയൂർ റോഡിൽ രണ്ട് പശുക്കളെ കടുവ ആക്രമിച്ചു കൊന്നു. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം കുറച്ച് ദിവസങ്ങളായി ഉണ്ടോ? എന്താണ് വനംവകുപ്പ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടി?
ഗൂഗിൾ, കഴിഞ്ഞ കുറച്ച് ദിവസമായി അല്ല കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഇവിടെ കടുവയുടെ ആക്രമണമുണ്ട്. പശുക്കളെ നിരന്തരം കൊല്ലുന്ന ഒരു അവസ്ഥയുമുണ്ടായിരുന്നു. അതിൽ ആ ഈ പശുവിനെ വളർത്തുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടുന്നില്ല എന്നതടക്കമുള്ള ആ പരാതികൾ ആ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ വീണ്ടും ആ സമുദ്രപാണ്ഡി എന്ന് പറയുന്ന ഒരാളുടെ രണ്ട് പശുക്കളെ കടുവ ആക്രമിച്ചു കൊന്നത്. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ടതായിരുന്നു. കാണാതായതോടെ നടത്തിയ തിരച്ചിലാണ് ആ രണ്ട് പശുക്കളും ചത്ത നിലയിൽ കണ്ടത്. കടുവയുടെ ആക്രമണത്തിലാണ് കടുവ ഈ പശുക്കൾ ആ ചത്തത് എന്നുള്ളത് വനംവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ പശുവിന്റെ ജഡവുമായി ആ ചട്ടമൂന്നാറിലെ ഫോറസ്റ്റ് ഓഫീസ് ആ ബി ജെ പി പ്രവർത്തകർ ഉപരോധിക്കുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ മറയൂർ ഉദുമൽപേട്ട സംസ്ഥാന പാതയും ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ, എസ് രാജേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഈ ഉപരോധ ഉപരോധം നടക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ശാശ്വതമായൊരു പരിഹാരം ഈ വന്യജീവി ആക്രമണത്തിൽ വേണം എന്നുള്ളതാണ് പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്നത്. കടുവകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നുണ്ട് എങ്കിൽ അതിനെ പിടികൂടി ഉൾവനത്തിലേക്ക് കൊണ്ടയക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് അടിയന്തരമായി വേണ്ടത്. നിരവധി പശുക്കൾ ചത്തിട്ടും കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം ആ സാധാരണക്കാരായിട്ടുള്ള കർഷകർക്ക് ലഭ്യമാകുന്നില്ല. അതിനുള്ള പരിഹാരം കൂടി ആ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുകൂടി ഈ സമരക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോഴും ഈ സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉപരോധം തുടരുകയാണ്. ഗോകുൽ.
ശരി രാഹുൽ, മൂന്നാറിലാണ് വലിയ പ്രതിഷേധം ഉയരുന്നത്. ഉപജീവന മാർഗമായ പശുക്കളെയാണ് ഈ കടുവ തിന്നു തീർക്കുന്നത്. അതിന് നഷ്ടപരിഹാരം കൃത്യമായി ലഭിക്കുന്നുമില്ല. സ്വാഭാവികമായും സ്വൈര്യ ജീവിതത്തിന് വലിയ ഭീഷണി കൂടിയാണ് കടുവയുടെ സാന്നിധ്യം. നാളുകളായി ഈ ഭീഷണി മൂന്നാറിൽ നിലനിൽക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.